ഇത് ഒരു ഹിജാബിൻ്റെ cutting തന്നെയാണ്. ഇത് ഈ ഒരു സൈഡ് വരുന്ന പതിനാറ് ഇഞ്ച് കേട്ടോ, സിക്സ്റ്റീൻ ഇഞ്ച്. ഈ ഒരു ഭാഗം വരുന്നത് എയ്റ്റീൻ ആട്ടാ, പതിനെട്ട് ഇഞ്ച്, പതിനെട്ട് ഇഞ്ച്. അപ്പോൾ ഈ പതിനെട്ട് ഇഞ്ചും പതിനാറ് ഇഞ്ചും ഉള്ള ഒരു പീസ് എടുത്തിട്ട് ഇതിനിങ്ങനെ മടക്കുക. ആദ്യം മടക്കുക. നമുക്കിതിനെ ഒരു പിന്ന് കൊത്തി വെക്കാം, അല്ലെങ്കിൽ ചിലപ്പം മാറിപ്പോവും. പിന്നെ വേണ്ടത് ഒരു പീസ്, ഇതൊരു പതിനൊന്ന് ഇഞ്ച്, ലെവൻ ഇഞ്ച്. പിന്നെ അതിൻ്റെ വിടുത്ത് വരുന്നത് മൂന്നര ഇഞ്ച്, വീതി മൂന്നര ഇഞ്ച്, ത്രീ ആൻഡ് ഹാഫ് കേട്ടോ. പിന്നെ വേണ്ടത് എലാസ്റ്റിക്കാണ്. അതൊരു അഞ്ച് ഇഞ്ച്, ഒന്നര ഇഞ്ച് വീതി, അഞ്ച് ഇഞ്ച്, ഒന്നേ കാല് വരുന്നുണ്ട് വീതി, അഞ്ച്. ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമുക്കിതിനൊന്ന് തിരിച്ചിടാം. ഈ ഒരു ഭാഗം നമുക്ക് ചുരുക്കിട്ട് കൊടുക്കാം. ഇങ്ങനത്തെ ഒരു സൂചി എടുക്കുക. സൂചി എടുത്തിട്ട്, സൂചി ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിങ്ങളടുത്ത് എന്താ ഉള്ളത് അതനുസരിച്ച് ചെയ്താൽ മതി. ഇതിങ്ങനെ പൊക്കി വെക്കുക ഈ ഫുഡ്. എന്നിട്ട് ഇതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിട്ട് കൊടുക്കുക. ഉള്ളിലുള്ളിയായിട്ട് ഇങ്ങനെ തിക്കി കൊടു തിക്കി ആക്കണം ഇങ്ങനെ. എന്നാ അതേപോലെ ഈ ഒരു ഭാഗം ചുരുക്കി കൊടുക്കുക. രണ്ട് ഭാഗം ചുരുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ചെയ്യേണ്ടത് ഇതിങ്ങനെ മടക്കി ഇതിവിടെ ഈ ഒരു ലൈനിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇത്രേ വേണ്ടൂ കേട്ടോ. അപ്പം ഈ എത്ര വീതി ഇലാസ്റ്റിക് എടുക്കുന്ന അതനുസരിച്ചിട്ട് ഞാൻ മൂന്നര എടുത്തതന്നേ ഉള്ളൂ. അപ്പോൾ ഒന്നര, ഇതിപ്പോൾ ഒന്നേ കാലേ ഉള്ളൂ. എലാസ്റ്റിക് ഒന്നരയാണെങ്കിൽ കറക്റ്റായിരുന്നു ഈ തുണി. ഇതിപ്പോൾ ഒന്നേ കാലിഞ്ച് കുറവാണ്. അപ്പോൾ ഈ അളവനുസരിച്ചിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊന്നിങ്ങനെ തിരിച്ചിടാം. അതൊരു പിന്ന് കുത്തിയിട്ട് ഞാൻ തിരിച്ചിടാം. പിന്ന് ഇനി ഈ എലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇടണം. ഇവിടെ നമുക്കൊരു സ്റ്റിച്ച് കൊടുക്കാം ആദ്യം. സ്റ്റിച്ച് കൊടുക്കുന്നില്ലെങ്കിൽ ഒരു പിന്ന് കുത്തി വെച്ചാൽ മതി. ഇങ്ങനത്തെ ഒരു പിന്നെടുത്തിട്ട് കുത്തി വെച്ചാലും മതി. അല്ലെങ്കിൽ എലാസ്റ്റിക് ഇങ്ങനെ വലിക്കുമ്പോൾ ഉള്ളിലോട്ടേക്ക് പോകും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം സ്റ്റിച്ച് ഇട്ട് വെച്ചത്. ഇവിടെയും സ്റ്റിച്ച് കൊടുക്കാം. കണ്ടല്ലേ, ഇതാണ് സംഭവം. ഇനി ഇതിനെ നമുക്കിങ്ങനെ ഇത് ഇത് ഒന്നും കൂടി ചുരുക്കി കൊടുക്കണം കേട്ടോ. ഇതേ അളവിലാക്കിയെടുക്കണം. ഇതിങ്ങനെ ഒന്ന് വെച്ചിട്ട് ഒന്നും കൂടി ചുരുക്കി കൊടുക്കാം നമുക്ക്. ഇതിങ്ങനെ തള്ളി കൊടുത്താൽ മതി. അപ്പം അതങ്ങ് അതിന് കറക്റ്റായിട്ട് നിന്നോളും. ഇനി ഈ ഒരു ഭാഗവും ഇതുപോലെ തന്നെ ചെയ്യണം. ഇതാണ് സംഭവം. ഇനി ചെയ്യേണ്ടത് ഇങ്ങനെ ഒരു ചെറിയ തുണ്ട് പീസ് എടുക്കുക. പീസ് എടുത്തിട്ട് ഇത് കാണാതിരിക്കാൻ നമുക്കിതിനൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ കവർ ചെയ്തിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്താൽ മതി ഇവിടെ. എന്നിട്ട് ഈ ബാക്കി വരുന്ന തുണ്ട് ഭാഗം വെട്ടി മാറ്റിയാൽ മതി. വെട്ടി മാറ്റുമ്പോൾ ശ്രദ്ധിക്കണേ, ഇത് കട്ട് ചെയ്ത് പോകരുത്. അല്ലേ?
ഇതാ ഇവിടെയും കവർ ചെയ്തു. ഇതെങ്ങനെ ഇരിക്കാം. ഇത്രയും വീതി കിട്ടും. ഇത് നമുക്ക് അബായ ഇടുമ്പോൾ അതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇതിൻ്റെ മേലെ മഫ്ത ഇടാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇൻഷാ അള്ളാ ഇനി ഞാൻ നെക്സ്റ്റ് വേറൊരു video ആയിട്ട് വരാം.